അസ്സലാമു അലൈക്കും, ഷൻസാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ നല്ല അറേബ്യൻ ഡിഷായ നമ്മുടെ bread pudding ആണ്. ഒരു അടിപൊളി സംഭവമാണ്. അതിന് വേണ്ടി നമ്മൾ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. ആ പാല് നമ്മൾ പൊട്ടിച്ച് ഗ്യാസ് വന്ന് വെച്ച് ചൂടാക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ളത് കസ്റ്റാർഡ് പൗഡറാണ്. ഞാൻ പൈനാപ്പിൾ ഫ്ലേവർ എടുത്തിരിക്കണത്. ഇതെല്ലാ കടകളും വാങ്ങാൻ കിട്ടും. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് നമ്മുടെ ബ്രെഡാണ്. ആ bread ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ ബ്രെഡിന്റെ നമുക്ക് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടൊരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് നമുക്ക് ഇനി കസ്റ്റാർഡ് പൗഡർ പൊട്ടിച്ച് വയ്ക്കാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് കസ്റ്റാർഡ് പൗഡർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് വീഡിയോസ് ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോസ് എടുക്കണ ഒരു കൈ കൊണ്ടായതുകൊണ്ടാണ് ഇതങ്ങനെ ആയി പോകുന്നത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ. ഇനി നമുക്കത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള പാലില്ലേ, ആ പാല് കുറച്ച് ആദ്യം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. നമ്മൾ കട്ടൊന്നുമില്ലാണ്ട് മിക്സാക്കണം. നമ്മൾ ഈ പൊടി കസ്റ്റാർഡ് പൗഡർ നമ്മൾ നേരിട്ട് പാലിക്ക് വയ്ക്കുകയാണെങ്കിൽ അത് കട്ട പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഒരു പാത്രത്തിലേക്ക് കുറച്ചെടുത്തിട്ട് കലക്കുന്നത്. അത് നല്ലതുപോലെ കട്ട വെച്ച് കുറച്ചൊരു കട്ടി തോന്നിയപ്പോഴാണ് ഞാൻ കുറച്ചുകൂടി പാലൊന്ന് ഒഴിച്ചു കൊടുത്തത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. നമ്മളിനി ചൂടാക്കി വെച്ച പാലുണ്ട്, ആ പാലിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ വേഗം അത് കട്ട പിടിക്കും. ഇതിപ്പോൾ കണ്ടില്ലേ, പാല് ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഗ്യാസ് നല്ലതുപോലെ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇനി അതിലേക്ക് ആവശ്യമായത് പഞ്ചസാരയാണ്. ഞാനൊരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സാക്കുക. എന്നിട്ട് പാലൊക്കെ അതൊന്ന് ക കുറുകിയൊന്ന് വരട്ടെട്ടാ. ഇപ്പോഴൊന്നും ആയിട്ടില്ല. ഇനി കുറച്ചൊന്ന് ചൂടായി വരുമ്പോൾ ഈ കസ്റ്റാർഡ് പൗഡറും പാലും പഞ്ചസാരയും ഒന്ന് തിക്കായി വരും. നമുക്കിനി ഗ്യാസ് ഓഫാക്കി വെക്കാം. ഞാൻ bread നാല് മൂലയും കട്ട് ചെയ്തെടുത്ത് കൊടുന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി അത് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാനൊരു കുണ്ടുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് bread അതിലേക്ക് വെച്ച് കൊടുക്കുക. ഓരോരോ ലെയറായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡറില്ലേ, അതൊന്ന് അതിലേക്ക് വെച്ച് കൊടുക്കുക. ഗ്യാസ് എപ്പോഴും കുറച്ച് വെച്ചിട്ട് വേണം കസ്റ്റാർഡ് പൗഡർ ഇട്ടാൽ, അല്ലെങ്കിൽ ചെറുതായിട്ടിങ്ങനെ അടുക്കി പിടിക്കും.
ഇനി അതിലേക്ക് ഒഴിച്ച് പിന്നെ അടുത്ത ലെയറായിട്ട് നമുക്ക് വീണ്ടും bread വെച്ച് കൊടുക്കാം. ചൂടോടെ തന്നെ നമ്മൾ ഇത് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ തന്നെയാണ് ആ ബ്രെഡിലേക്ക് അത് മുങ്ങി അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കിട്ടുള്ളൂ. പിന്നെ ഇനി ആവശ്യമുള്ളത് വിപ്പിംഗ് ക്രീമാണ്. ഞാനിത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഞാൻ ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ബാക്കി കസ്റ്റാർഡ് പൗഡറില്ലേ, അതും അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അങ്ങനെ ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡില്ലേ, bread പുഡിങ്ങിൻ്റെ മേലെ ഇനി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ആക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. രണ്ട് പാത്രത്തിൽ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഞാനതിലേക്ക് പിന്നെ ഇട്ടത് ബിസ്ക്കറ്റാണ്. ഒരു കഷ്ണം മുറിച്ചിട്ട് ആ ബിസ്ക്കറ്റ് ഇട്ട് നല്ല ടേസ്റ്റാണ് ബിസ്ക്കറ്റ് ഇട്ട് തിന്നാൻ. അതിൻ്റെ മേലെ ബിസ്ക്കറ്റും കൂടി പൊടിച്ചിട്ടതിന് ശേഷം അതൊന്നൊരു സ്പൂണ് കഴിച്ചാൽ എൻ്റെ മക്കളെ അടിപൊളി അടിപൊളി. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത്. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, ബ്രെഡും കുറച്ച് പാലും മറ്റു സാധനങ്ങൾ മാത്രം മതി. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന പുഡിങ്ങാണ്. പിന്നെ ഞാനൊരു കഷ്ണം എടുത്തിട്ട് അതിലേക്ക് ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ടിട്ട് വെച്ചിരുന്നു, കാണാനൊരു ഭംഗിക്ക്. അതും നല്ല രസമുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഓരോരോ ഫോട്ടോസുകൾ കാണാം. നല്ല രസമുള്ള സംഭവം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.